വാടാനപ്പള്ളി ബീച്ചിൽ താമസിക്കുന്ന മത്സ്യവിതരണ തൊഴിലാളിയായ കുഞ്ഞുമോന്റെ നാല് പെൺമക്കളിൽ മൂത്ത മകൾ ഇരുപത്തിയേഴ് വയസ്സുള്ള മഞ്ജു രണ്ട് കിഡ്നികളും തകരാറിലായി ചികിത്സയ്ക്കായി സഹായം തേടുകയാണ്. കോഴിക്കോട് ഇഖ്റ ഹോസ്പിറ്റലിൽ ചികിത്സയിലുള്ള മഞ്ജുവിന് പിതാവ് കുഞ്ഞുമോന്റെ കിഡ്നിയാണ് മാറ്റിവെച്ചത്. രണ്ടുപേരുടെ ഓപ്പറേഷനും കിഡ്നി മാറ്റിവെക്കുന്നതിനും തുടർ ചികിത്സയ്ക്കും ഭീമമായ തുകയാണ് കണ്ടെത്തേണ്ടത്. നിത്യച്ചെലവിന് പോലും ബുദ്ധിമുട്ടുന്ന പാവപ്പെട്ട കുഞ്ഞുമോന്റെ നിർധന കുടുംബത്തിന് താങ്ങാവുന്നതിലും അപ്പുറമാണ് ഈ തുക. ഇതിലേക്ക് ഫണ്ട് കണ്ടെത്തുന്നതിനായി ചികിത്സാ സഹായ സമിതിയുടെ നേതൃത്വത്തിൽ കേരളത്തിലെ പ്രശസ്തരായ ഗായകരെ പങ്കെടുപ്പിച്ച് ഗാനമേള നടത്തി. വാടാനപ്പള്ളി സെന്ററിൽ നടത്തിയ ഗാനമേള തളിക്കുളം block panchayat president K C Prasad ഉദ്ഘാടനം ചെയ്തു.
ഒരു സ്ഥലമാണ് വാടാനപ്പള്ളി. അപ്പൊ അതുകൊണ്ട് തന്നെ സാമ്പത്തിക ശേഷി ഉള്ളവരും ഇല്ലാത്തവരുമായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഇന്ന് രാവിലെ മുതൽ വൈകിട്ട് വരെ മഞ്ജുവിന്റെ ചികിത്സ ഒരുക്കുന്നതിന് വേണ്ടിയുള്ള സാമ്പത്തികം സ്വരൂപിക്കുന്ന ഈ ഗാനമേളയും അതുപോലെ തന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും നിങ്ങളാൽ കഴിയുന്ന, ഇത്ര എന്നുള്ളതല്ല, നിങ്ങളാൽ കഴിയുന്ന എല്ലാ സഹായങ്ങളും ഇവിടെ നമ്മുടെ സഹോദരന്മാർ നിങ്ങളുടെ മുമ്പിലെത്തും. ആ മുമ്പിലെത്തുന്നത് ആരും മടക്കാതെ കാണാതെ പോകരുത്. നിങ്ങളുടെ പോക്കറ്റിലുള്ള ഒരു ചെറിയ സംഖ്യ പോലും അത് നിക്ഷേപിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
സന്നദ്ധ പ്രവർത്തകനായ റിസ്ക് ഹംസ അധ്യക്ഷത വഹിച്ചു. വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തി ഭാസി, വൈസ് പ്രസിഡന്റ് രമ്യ ബിനീഷ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സി എം നിസാർ, സുലൈഖ ജമാൽ, സരിത ഗണേഷ്, ഷൈജ ഉദയകുമാർ, മലയാള സിനിമാ സംവിധായകൻ ഷാനു സമദ്, അഷറഫ് വലിയകത്ത് എന്നിവർ സംസാരിച്ചു.
அழகிய லைலா, அவள் இவளது சேலா, சந்தன வேலா, இவள் மன்மத புயலா, அடடா பூவின் மாநாடா. ஓ ஓ ஓ அழகுக்கு இவள் தான் தாய்நாடா. அழகிய லைலா, அவள் இவளது.